അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ എല്ലാവരും ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സായി നമ്മുടെ ശ്രീതുവിനെ കളിയാക്കി ഇങ്ങനെ പറയുന്നുണ്ട്, ശ്രീതു ടാർഗറ്റ് ചെയ്ത് എല്ലാവരും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി, ശ്രീതു നല്ലൊരു ഗെയിമറാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു ആ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ബിഗ് ബോസ് വീട്ടിലെ പ്യുവർ സോൾ എന്ന് പറയുന്നത് നമ്മുടെ അഭിഷേകാണെന്നൊക്കെ സായി പറയുന്ന സമയത്ത് ശ്രീതു പറയും, ഏ അഭിഷേകോ, പ്യുവർ സോളൊന്നും അഭിഷേകമൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ശ്രീതു ചോദിക്കുന്നുണ്ട് നോറ എപ്പോഴാണ് വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് നോറ നീ വരുന്നതിന് കുറച്ച് മുമ്പാണ് വന്നതെന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഞാൻ അവിടെ നിന്ന് ഗ്രൗണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഞാനിവിടെ ആരെയും കണ്ടില്ല, ഞാൻ കുറേ നേരം നോക്കിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ പാട്ടിട്ട് കഴിഞ്ഞപ്പോഴാണ് ശരണി ചേച്ചീനെയും അവിടെ കണ്ടത്, ശരണി ചേച്ചി വരുന്നത് അവിടെ നിന്ന് കണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ അഭിഷേക് ശ്രീതുവിനോട് പിന്നെ പ്യുവർ സോൾ എന്ന് പറയുമ്പോൾ അഭിഷേക എന്ന് പറയുമ്പോൾ ശ്രീതു സമ്മതിക്കാതിരിക്കുമ്പോൾ അതെന്തുകൊണ്ടാണ് ഞാൻ പ്യുവർ സോൾ അല്ല എന്ന് പറയുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരുമ്പോൾ സായി പറയുന്നുണ്ട് ശ്രീതുവിനോടധികം കളിക്കാൻ നിൽക്കണ്ട, പുറത്ത് ഫാൻസ് ഉണ്ട്, അവരെല്ലാം ശരിയാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സായി നല്ല തമാശ രൂപേണ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ഇനി ചെയ്യാൻ പറ്റുന്ന ഒറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കിഷ്ടപ്പെട്ട വ്യക്തി ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറാകണമെങ്കിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് നിങ്ങൾക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് കൊടുക്കുക.